ഫ്രണ്ട്സ്, എളുപ്പത്തിൽ സിബ്ബ് എങ്ങനെ വെക്കുന്നത് നോക്കാം. ഇതുപോലെ ഞാനതിന് ഒരു ക്യാൻവാസ് എടുത്തു, അതിനെ രണ്ടായിട്ട് മടക്കി മൂന്നിഞ്ച് വീതി, അതായത് ത്രീ ഇഞ്ച് അകലം, പിന്നെ ലെങ്ത്ത് താഴോട്ടേക്കുള്ള ഇറക്കം ഒരു എട്ട് എട്ടര എടുക്കുന്നത്, എയ്റ്റ് ആൻഡ് ഹാഫ്, എട്ടര. അത് ഞാൻ നിങ്ങളെ അളവനുസരിച്ചിട്ട് അത് എടുത്താൽ മതി. ഞാനിപ്പോൾ എട്ടര എടുക്കുന്നത്. അത് ഇതുപോലെ വരക്കുക. പിന്നെ ഞാൻ താഴത്തെ ചെറിയൊരു സിബാണ് വെക്കുന്നത്, അതൊരു ആറ് ഇഞ്ചോളം വരും താഴലോട്ട്. പിന്നെ എന്നിട്ട് നമുക്ക് കൊടുക്കേണ്ട വി ഷേപ്പാണ്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് വെൻഡായ ഒരു സ്കെയിലുണ്ട്, അത് വെച്ചിട്ട് ഞാനൊന്ന് മാറ്റം വരുത്തിയതാ. മറ്റേ സ്ട്രെയിറ്റ് സ്കെയിൽ വെക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും, ചെറിയ വ്യത്യാസം കണ്ടാ, ഇതുപോലെ ഇരിക്കും. അപ്പം ഞാനൊരു ചെറിയൊരു മാറ്റം വരുത്തിയെന്നേ ഉള്ളൂ. നിങ്ങൾക്കങ്ങനെ വേണമെങ്കിൽ അങ്ങ് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ മെയിനായിട്ട് സിബ് എങ്ങനെ വെക്കുന്നതെന്ന് കാണിക്കുന്നത്, കഴുത്തിൻ്റെതല്ല മെയിനായിട്ട്. അപ്പോൾ ഇനി ഇവിടെ ഒരു മുക്കാലിഞ്ച് വെച്ചിട്ട് നമുക്ക് അളവെടുക്കുക. ഈ ഇങ്ങനെ മുക്കാലിഞ്ച് മുക്കാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. ഇതുപോലെ മുക്കാലിഞ്ച്. ഇത് വി ഷേപ്പായതുകൊണ്ട് വലിയ പണിയില്ല, പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കാരണം യു കഴുത്തെല്ലാം അഡീഷണൽ വേറെ പീസെല്ലാം അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. എന്നിട്ട് ഇതുപോലെ വളച്ച് വരയാം. അപ്പോൾ യു കഴുത്താകുമ്പോൾ വേറെ പീസ് സിബ് വെക്കുന്നിടത്ത് കട്ട് ചെയ്തിട്ട് കവർ ചെയ്യണം. ഇത് കഴുത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇതാക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾ വരച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക. ഞാൻ ഈ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. നമുക്കിതൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഒരു പീസിൻ്റെ ക്യാൻവാസ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ഞാൻ ഒട്ടിച്ചു. അത് ഒട്ടിച്ച് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. ഈ സൈഡിൽ എന്നോട് വീഡിയോ എടുക്കാനപ്പം വിട്ടും പോയി. പെട്ടെന്നൊരു കോള് വന്നപ്പോൾ അതങ്ങ് പോയി, പിന്നെ വീഡിയോ അങ്ങ് മറന്നുപോയി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിൽ പിടി ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മിഡിൽ ഇങ്ങനെ വെക്കുക, നേരെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മിഡിലോട്ടേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ഞാനിപ്പോൾ അവിടെ പിന്നാ കുത്തി കൊടുക്കുന്നത്.
ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇവിടെ ഒരു പിന്ന് കൊടുക്കുക. പിന്ന് കൊടുക്കുന്നില്ലെങ്കിൽ നേരെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇത് ഇത് നേരെ നോക്കുക, അതിൻ്റെ മടക്കില്ല ഫോൾഡ് ചെയ്ത ഭാഗം, ആ ഭാഗം നോക്കുക കറക്റ്റ് എങ്ങനെയാണ്. എന്നിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുക, മനസ്സിലാവുന്നില്ലെങ്കിൽ. ചില തുണി നമുക്ക് മനസ്സിലാവില്ലല്ലോ. കണ്ടോ, അവിടെ കറക്റ്റ് വെക്കണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും അതിൻ്റെ പൊസിഷൻ. ഇനി ഇതേപോലെ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ, സൈഡിൽ കൂടി കേട്ടാ. ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഇതിനെ നേരത്തെ സ്കെച്ച് വെച്ചിട്ട് വരഞ്ഞില്ലേ ലൈന് സ്ട്രൈറ്റ്, അതിൽ നിന്ന് കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അത് കട്ട് ചെയ്യേണ്ടത് ഭാഗമാണ് സ്കെച്ച് വെച്ച് വരച്ചത്. കാലിഞ്ച് അപ്പുറം കാലിഞ്ച് ഇപ്പുറമായിട്ട് വര സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ അവിടെ നിർത്തി സൂചി നിർത്തി ഇങ്ങോട്ടേക്ക് എടുക്കുക, കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് കേട്ടോ. കാലിഞ്ച് ഗ്യാപ്പ് വെക്കുന്നതെന്ന് വെച്ചാൽ സിബിൻ്റെ ഇത് പുറത്തേക്ക് കാണും, ആ ഗ്യാപ്പിനനുസരിച്ചിട്ടാണ് കാലിഞ്ച് ഇതാക്കി കൊടുക്കുന്നത്, വിട്ടു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്രയും ഗ്യാ ഇത് വരും സ്റ്റി stitching ഇൽ. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇത് കട്ട് ചെയ്തിട്ട് നേരെ വന്നില്ല, സ്കെച്ച് കൊണ്ട് മരച്ച വരച്ച ആ ഭാഗത്താണ് കട്ട് ചെയ്തത്. ഇപ്പുറം ഇപ്പുറം ഒരു പോയിൻ്റ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് തിരിച്ചിടണം, ഒന്ന് അയൺ ചെയ്യണം. എന്നിട്ട് വേണം സിബ് വെക്കാൻ കേട്ടോ. അയൺ ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി സിബ് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഉണ്ടാകാൻ സിബ് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ സിബ് വെക്കുന്ന ഇതിൻ്റെ പൂട്ടൊന്ന് മാറ്റി കൊടുക്കണം. വൺ സൈഡ്, അതായത് ലെഫ്റ്റും ഉണ്ട് റൈറ്റും ഉണ്ട്. ഞാൻ ഒറ്റ സൈഡാണ് ഇപ്പം ഇടുന്നുള്ളൂ, അത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. രണ്ടും അങ്ങനെ മാറ്റിയിട്ട് കൊടുക്കുന്നില്ല. മറ്റേ സാധാരണ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിടുന്ന പൂട്ടുകൊണ്ട് ചെയ്യുക, ചെയ്യായികയൊന്നുമില്ല. പക്ഷെ അത് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഈ സിബിൻ്റെ സൈഡിലായിട്ട് വരില്ല, അതായത് കഴുത്ത് ഈ ഒരു ഭാഗമില്ല, ഇത് ഈ അറ്റത്താണ് വരാൻ സ്റ്റിച്ച് അന്നേരം ഉണ്ടോ, ആ ഈ ഒരു ഭാഗത്താണ് സ്റ്റിച്ച് വരാൻ. അല്ലാതെ ചെയിനോട് അടുത്തിട്ട് കഴുത്തോട് അടുത്തിട്ട് വരില്ല. ഒറ്റ സൈഡ് ഫൂട്ട് വെക്കുമ്പോൾ നമുക്കിത് ഈ ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് വരും, ചെയിനോട് ചേർന്നിട്ട് വരും. മറ്റേത് വെക്കുമ്പോൾ ഈ അതാ ഇതുപോലെ എൻഡിലാണ് വരാം. നമുക്കിനി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, സമയം കളയണ്ട.
ഇവിടെ എത്തുമ്പോൾ സിബൊന്ന് ശരിക്കും അങ്ങ് വെച്ച് കൊടുക്കുക. നേരെ അതടുപ്പിച്ചങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ. ഗോൾഡൻ പുറത്തേക്ക് കാണുന്ന രീതിയിൽ ഇത് പുറത്തേക്ക് കാണും ശരിക്കും. അങ്ങനത്തെ ഒരു സിബാണ് ഇത്. നല്ലൊരു സിബാണ്, പക്ഷേ ഇത് നല്ല തുണിക്ക് വെക്കേണ്ട സിബാണ്. ഈ തുണി അത്ര പോരാ കേട്ടോ, നൈറ്റി തുണിയാണ്. പക്ഷെ ഞങ്ങൾ കാണിക്കേണ്ടതുകൊണ്ട് വരുന്നത്, സോറി നിങ്ങൾക്ക് കാണിക്കുന്ന കാണിക്കേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. നല്ല ക്ലോത്ത് ഉണ്ടാവില്ല, അതായത് നന്നായിട്ട് കുറേ കാലം നിൽക്കുന്ന നല്ല, അപ്പോൾ അങ്ങനത്തെ ക്ലോത്തിനെല്ലാം വെക്കേണ്ട സിബാണ് ഇത്. ഇവിടെ വെച്ച് നിർത്തിയിട്ട് തിരിച്ച് ഇതേപോലെ ഇങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സിബ് വെച്ചത് റെഡിയാവും. ഏതായാലും ഇങ്ങനെ പറ്റുന്ന പോലെ ഇതേപോലെ ഒന്ന് തയ്ച്ച് പഠിക്കാൻ നോക്ക്. വി പോലെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. വി പോലെ കട്ട് ചെയ്ത് അടിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ മറ്റുള്ള കഴുത്തിലേക്ക് പോവുക. ഇതാ കണ്ട, ഇതാ ചെയിൻ വെച്ച് കഴിഞ്ഞില്ലേ, ഇത് വി ആയതുകൊണ്ടാണ് നമുക്ക് വേറെ പീസൊന്നും കൊടുക്കേണ്ട വന്നിട്ടില്ല. ആ ഒരു പീസിൽ തന്നെ എല്ലാം ഒതുങ്ങി. ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടോ.